രണ്ട് ദിനവൃത്താന്തം അധ്യായം ഇരുപത്തിയെട്ട് ആഹാസ് ഇരുപതാം വയസ്സിൽ ഭരണം തുടങ്ങി പതിനാറ് വർഷം ജെറുസലേമിൽ ഭരിച്ചു എന്നാൽ തന്റെ പൂർവികനായ ദാവീദിനെ പോലെ അവൻ കർത്താവിന്റെ മുൻപിൽ നീതി പ്രവർത്തിച്ചില്ല അവൻ ഇസ്രായേൽ രാജാക്കന്മാരുടെ മാർഗത്തിൽ ചരിച്ചു ബാലിന് വിഗ്രഹങ്ങൾ വാർത്തുണ്ടാക്കി ബെൻഹിന്നോം താഴ്വരയിൽ ധൂപം അർപ്പിച്ചു ഇസ്രായേലിൻ്റെ മുൻപിൽ നിന്നും കർത്താവിനെ തുരത്തിയ ജനതകളുടെ മ്ലേച്ഛ ആചാരങ്ങളെ അനുകരിച്ച് അവൻ സ്വപുത്രന്മാരെ ഹോമിച്ചു പൂജാഗിരികളിലും മലകളിലും ഓരോ പച്ചമരത്തിൻ്റെയും ചുവട്ടിലും അവൻ ബലിയും ധൂപവും അർപ്പിച്ചു ദൈവമായ കർത്താവ് അവനെ സിറിയ രാജാവിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു അവൻ ആഹാസിനെ തോൽപ്പിച്ച് അനേകം പേരെ തടവുകാരാക്കി ദമാസ്കസിലേക്ക് കൊണ്ടുപോയി കർത്താവ് ആഹാസിനെ ഇസ്രായേൽ രാജാവിന് വിട്ടുകൊടുത്തു ഇസ്രായേൽ രാജാവ് കൂട്ടക്കൊല നടത്തി അവനെ പരാജയപ്പെടുത്തി തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ പരിത്യജിച്ചതിനാൽ യൂദാ സൈന്യത്തിൽ നിന്നും ഒരു ലക്ഷത്തി ഇരുപതിനായിരം ധീരയോദ്ധാക്കളെ റമാലിയയുടെ മകൻ പെക്കാഹ് ഒറ്റ ദിവസം കൊണ്ട് വധിച്ചു ധീരനും എഫ്രൈംകാരനുമായ സിക്രി രാജപുത്രനായ മാസയായെയും കൊട്ടാരം വിചാരിപ്പുകാരനായ അസ്രിക്കാമിനെയും രാജാവ് കഴിഞ്ഞാൽ അടുത്ത അധികാരിയായ എൽക്കാനേയും വധിച്ചു തങ്ങളുടെ സഹോദരായ യൂതാനിവാസികളിൽ സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം രണ്ടു ലക്ഷം പേരെ ഇസ്രായേൽ തടവുകാരാക്കി ധാരാളം കൊള്ള മുതലും അവർ സമരിയായിലേക്ക് കൊണ്ടുപോയി കർത്താവിന്റെ ഒരു പ്രവാചകൻ അവിടെ ഉണ്ടായിരുന്നു അവന്റെ പേര് ഒദേദ് അവൻ സമരിയായിലേക്ക് വന്ന സൈന്യത്തിന്റെ നേരെ ചെന്ന് പറഞ്ഞു നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് യൂതായോട് കോപിച്ച് അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്നു എന്നാൽ നിങ്ങൾ അവരെ ക്രൂരമായി വധിച്ചു ഈ കാര്യം കർത്താവിന്റെ മുൻപിൽ എത്തിയിരിക്കുന്നു ജെറുസലേമിലും യൂതായിലുമുള്ള സ്ത്രീ പുരുഷന്മാരെ അടിമകളാക്കുവാൻ നിങ്ങളിപ്പോൾ ഒരുമ്പിടുന്നു നിങ്ങളും നിങ്ങളുടെ ദൈവമായ കർത്താവിനെതിരെ പാപം ചെയ്തിട്ടില്ലേ ഞാൻ പറയുന്നത് കേൾക്കുക തടവുകാരായി നിങ്ങൾ കൊണ്ടുവന്ന ഈ സഹോദരരെ വിട്ടയക്കുക കർത്താവിന്റെ ഉഗ്രകോപം ഇതാ നിങ്ങളുടെ മേൽ പതിക്കാൻ പോകുന്നു യോഹനാന്റെ മകൻ അസറിയ മെഷീല്ലമ്മൂത്തിന്റെ മകൻ ബെറക്കിയ ഷല്ലൂമിന്റെ മകൻ എഹിസ്കിയ ഹദ്ലായിയുടെ മകൻ അമാസ എന്നീ എഫ്രായിം നേതാക്കന്മാർ യുദ്ധത്തിൽ നിന്നും മടങ്ങി വന്നവരോട് പറഞ്ഞു തടവുകാരെ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരരുത് കൊണ്ടുവന്നാൽ കർത്താവിൻ്റെ മുൻപിൽ നാം കുറ്റക്കാരാകും നമ്മുടെ പാപങ്ങളും അകൃത്യങ്ങളും പെരുപ്പിക്കാനാണ് നിങ്ങൾ തുനിയുന്നത് ഇപ്പോൾ തന്നെ അത് ഘോരമാണ് ഇസ്രായേലിനെതിരെ കർത്താവിന്റെ ക്രോധം ജ്വലിക്കുന്നു അപ്പോൾ പടയാളികൾ തടവുകാരെയും കൊള്ളവസ്തുക്കളെയും പ്രഭുക്കന്മാരുടെയും സമൂഹത്തിന്റെയും പക്കൾ ഏൽപ്പിച്ചു പ്രത്യേകം നിയുക്തരായ ആളുകൾ തടവുകാരെ ഏറ്റെടുത്തു കൊള്ള മുതലിൽ നിന്നും ആവശ്യമായവയെടുത്ത് നഗ്നരായവരെ ഉടുപ്പിച്ചു ചെരുപ്പ് ധരിപ്പിച്ചു അവർക്ക് ഭക്ഷണ പാനീയങ്ങൾ നൽകി തൈലം പൂശി തളർന്നവരെ കഴുത് പുറത്ത് കയറ്റി അങ്ങനെ ഈന്തപ്പനകളുടെ നഗരമായ ജെറീകോയിൽ അവരുടെ സഹോദരരുടെ അടുത്തെത്തിച്ചു അനന്തരം അവർ സമരിയായിലേക്ക് മടങ്ങി ഏതോമിയർ യൂതായി ആക്രമിച്ചു അനേകരെ തടവുകാരാക്കിയപ്പോൾ ആഹാസ് രാജാവ് അസീറിയ രാജാവിന്റെ സഹായം അപേക്ഷിച്ചു ഫിലിസ്തീരും യൂതായിക്കെതിരെ തിരിഞ്ഞു അവർ ഷെഫലായിലെയും നഗബിലെയും നഗരങ്ങളെ ആക്രമിച്ച് ബേർഷമേഷ് അയ്യാലോൺ ഗദറോത് എന്നിവയും സൊക്കോ തിംന ഗിംസോ എന്നിവയും ചുറ്റുമുള്ള ഗ്രാമങ്ങളും പിടിച്ചടക്കി അവിടെ വാസമുറപ്പിച്ചു ഇസ്രായേൽ രാജാവായ ആഹാസ് ദുർവൃത്തനും കർത്താവിനോട് വിശ്വസ്തത പുലർത്താത്തവനുമായിരുന്നതിനാൽ കർത്താവ് യൂതയുടെ അധപതനത്തിന് ഇടവരുത്തി അസീറിയ രാജാവായ തിൽഗത്പിൽ നേസർ അവനെ സഹായിക്കുന്നതിനു പകരം ആക്രമിച്ച് പീഡിപ്പിച്ചു ആഹാസ് ദേവാലയത്തിലും രാജകൊട്ടാരത്തിലും പ്രഭുക്കന്മാരുടെ ഭവനങ്ങളിലും നിന്ന് ധനം ശേഖരിച്ച് അസീറിയ രാജാവിന് കപ്പം കൊടുത്തു എന്നാൽ ഉപകാരമുണ്ടായില്ല ദുരിതം വന്നപ്പോൾ ആഹാസ് രാജാവ് കർത്താവിനോട് കൂടുതൽ അവിശ്വസ്ത കാണിച്ചു സെറിയ രാജാക്കന്മാരെ അവരുടെ ദേവന്മാർ സഹായിച്ചു ആ ദേവന്മാർക്ക് ബലിയർപ്പിച്ചാൽ അവർ എന്നെയും സഹായിച്ചേക്കും എന്ന് പറഞ്ഞ് തന്നെ തോൽപ്പിച്ച ദമാസ്കസിലെ ദേവന്മാർക്ക് ആഹാസ് ബലിയർപ്പിച്ചു അത് അവന്റെയും രാജ്യത്തിന്റെയും വിനാശത്തിന് കാരണമായി അവൻ ദേവാലയത്തിലെ ഉപകരണങ്ങൾ ഒരുമിച്ചു കൂട്ടി ഉടച്ചു കർത്താവിന്റെ ആലയം പൂട്ടി ജെറുസലേമിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ബലിപീഠങ്ങൾ സ്ഥാപിച്ചു യൂതായിലെ നഗരങ്ങളിലെല്ലാം അന്യദേവന്മാർക്ക് ധൂപം അർപ്പിക്കുന്നതിന് പൂജാഗിരികൾ നിർമ്മിച്ചു അങ്ങനെ തൻ്റെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ അവൻ പ്രകോപിപ്പിച്ചു അവന്റെ ഇതര പ്രവർത്തനങ്ങളും രീതികളും ആദ്യന്തം യൂതായിലെയും ഇസ്രായേലിലെയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ആ ഹാസ് പിതാക്കന്മാരോട് ചേർന്നു ജെറുസലേം നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു എന്നാൽ ഇസ്രായേൽ രാജാക്കന്മാരുടെ കല്ലറയിലല്ല Makan hesekia kia Paranamitu.